അസു, ഇവൻ ഞാൻ ഉദ്ദേശിച്ചതിനെക്കാളും തറയാണല്ലേ തത്തറ.
ഇപ്പോഴല്ല, എന്റെ വർക്ക് ചെയ്യുമ്പോ.
ഉളുപ്പുണ്ടടാ ചക്കണക്ക്. എന്നാ പോവാൻ നോക്കടാ.
ഇത് തുടക്കമല്ലേ ഇതിന്റെ?
നാണാവില്ലോടോ എനിക്ക്? നല്ല ആരോഗ്യമുണ്ടല്ലോ, പണിയെടുത്ത് ജീവിച്ചു.
അതെ, ഇവൻ ആളും ഉണ്ണയാണെങ്കിലും തന്തക്ക് പറക്കാത്തവനാ.
നീ എത്ര പുളു വേണമെങ്കിലും അടിച്ചോ, പക്ഷെ കേൾക്കുന്നവർ കൂടി ദഹിക്കണം.
ഓരോ ലൊക്കേഷൻ ഓരോ പെണ്ണുങ്ങളുണ്ടോ? അത് ഓരോ ലൊക്കേഷൻ ഓരോ പെണ്ണുങ്ങളുണ്ടോ? അത് ലൈനല്ലേ ഇവന്?
അത് കിടക്ക് തീവർത്ത് കാലക്ക്.
വർത്തനം പറയണ ആൾക്കാരൊക്കെ ലൈന എങ്ങനെ?
നിനക്ക് പറ്റൂലേ കളഞ്ഞിട്ട് പോടേ, കൊറേ സമയമായിട്ട് കളിയാക്കണം.
അവന്റെ ഒരു കലാപരിപാടി കൊല്ലണ്ട അവനെ.
ഇവനെ പോലുള്ള പബ്ലിക് ന്യൂസൻസുകളെ ഓൺ the സ്പോട്ടിൽ വെടിവെച്ച് കൊന്ന് ഇവന്റെ തല തെരുവ് നായ്ക്കൾ കിട്ടുകൊടുക്കണം.
എനിക്കൊരല്പം ധൃതിയുണ്ട്. ഇപ്പൊ ഓഫീസിൽ അന്വേഷിക്കുന്നുണ്ടാവും. വരട്ടെ.